ടാറിംഗ് പൊളിച്ചു നീക്കിയിട്ടും റോഡ് നവീകരണം വൈകുന്നത് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നു. PMGSY പദ്ധതിയിൽപ്പെടുത്തി കുടക്കച്ചിറ പന്തമാവ് പരുവനാടി പാലക്കാട്ടുമല റോഡും കുടക്കച്ചിറ പാറമട സെന്റ് തോമസ് മൗണ്ട് റോഡിലെ പാറമട മുതൽ പെരുമ്പാട്ടോലിക്കൽ വരെയുള്ള ഭാഗവും ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നതിനാണ് നിലവിലുള്ള ടാറിംഗ് പൊളിച്ചു നീക്കിയത്.
വികസനത്തിന്റെ പേരിൽ റോഡ് ടാറിംഗ് പൊളിച്ചു നീക്കി നാട്ടുകാരെ ദുരിതത്തിലാക്കി. ഉടൻ ടാറിംഗ് പൂർത്തിയാക്കി റോഡ് ആധുനിക നിലവാരത്തിലാക്കും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ 2 മാസമായിട്ടും ടാറിംഗ് ജോലികൾ ആരംഭിച്ചിട്ടില്ല. രണ്ട് പഞ്ചായത്തിലെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ബൈക്കും ഓട്ടോറിക്ഷയും ഉൾപ്പെടെ ഒരു വാഹനങ്ങളും ഓടിക്കാൻ പറ്റാത്ത വിധം തകർന്ന റോഡിലൂടെ കാൽനടയും അസാധ്യമായിരിക്കുകയാണ്. പഴയ ടാറിംഗ് യന്ത്രസഹായത്തോടെ ഇളക്കിമറിച്ച് റോഡിൽ തന്നെ നിരത്തുകയായിരുന്നു. പാലക്കാട്ടുമല നിത്യസഹായമാതാ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് കുരിശുപള്ളിയിലേക്ക് നടത്തേണ്ടിയിരുന്ന പ്രദക്ഷിണം റോഡിന്റെ ശോച്യാവസ്ഥ മൂലം വേണ്ടെന്ന് വച്ചു. പാലക്കാട്ടുമല ക്ഷേത്രത്തിലെ ഉത്സവവും റോഡ് തകർന്നത് പ്രതിസന്ധിയിലാക്കി. കുടക്കച്ചിറപ്പള്ളിയിലെ തിരുനാളിന് മുൻപെങ്കിലും റോഡ് വികസനം പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ഒന്നര മാസമായി ചോദിച്ചു ചോദിച്ചു ജനം മടുത്തു. കുഴി ചാടി ചാടി വണ്ടി എന്നും കേടാ. വഴിയായിരുന്നു. അങ്ങനെ കിടന്ന വഴി ഇതിങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടു. പ്രധാനമന്ത്രിയുടെ വഴിയാണെന്നും പറഞ്ഞ്
കാര്യങ്ങളൊന്നും നടന്നിട്ടുമില്ല.
കാര്യങ്ങളൊട്ടും നടക്കുന്നുമില്ല.
പള്ളികൾ, ക്ഷേത്രങ്ങൾ, മഠങ്ങൾ, അംഗൻവാടികൾ, LP സ്കൂളുകൾ, ഹൈസ്കൂൾ, വായനശാല, RPS എന്നിവിടങ്ങളിലേക്ക് എത്തേണ്ട നൂറുകണക്കിന് ആളുകളാണ് ദുരിതത്തിലായത്. ഒരു റോഡിലെ കലുങ്കുകളെല്ലാം പൂർണ്ണമായി അധികൃതർ പൊളിച്ചു നീക്കിയത് പ്രദേശവാസികളെ ഏറെ വലച്ചിരുന്നു. കലുങ്കുകൾ തുറന്നു നൽകി ആഴ്ചകൾ പിന്നിട്ടപ്പോഴേക്കും റോഡ് പൊളിച്ചു. കിലോമീറ്ററുകളോളം ചുറ്റി ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തേണ്ട ഗതികേടിലാണ് ഇപ്പോൾ നാട്ടുകാർ. ആശുപത്രികളിലും വിദ്യാലയങ്ങളിലും ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്ക് പോകേണ്ടവർ കഷ്ടപ്പെടുകയാണ്. 5 കോടിയോളം രൂപ മുടക്കിയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കരൂർ, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന രണ്ട് റോഡുകളിലായി 5 കിലോമീറ്റർ ദൂരമാണ് ആധുനിക നിലവാരത്തിൽ ടാറിംഗ് നടത്തുന്നത്. പൊട്ടങ്കിൽ പരുവനാടി റോഡ് മാണി സി കാപ്പൻ MLA അനുവദിച്ച 25 ലക്ഷം രൂപ ഉപയോഗിച്ച് മികച്ച നിലവാരത്തിൽ 1.5 വർഷം മുമ്പാണ് നിർമ്മിച്ചത്. ഇപ്പോൾ ഈ റോഡ് ഉൾപ്പെടെ പൊളിച്ചു നീക്കിയിട്ട് മാസങ്ങളായി. റോഡ് പൊളിക്കുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ടാറിംഗ് ആരംഭിക്കുകയാണെന്നാണ് പറഞ്ഞത്. അടിയന്തരമായി ടാറിംഗ് നടത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൻ പറഞ്ഞു. Starvision news, Pala.